നമസ്കാരം. അപ്പൊ വീണ്ടും ഗീവ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ പുതിയ ഗീവ് ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പിട്ട് നമ്മൾ കഴിഞ്ഞൊരു ഗീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ വിന്നേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യാണ്. മൂന്ന് ആളുകളെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ പേര് എടുക്കുകയാണ്. ആദ്യത്തെ പേര് ഇതാ വന്നിട്ടുണ്ട്, തസ്നിയാണ് വന്നിരിക്കുന്നത്. തസ്നിയുടെ number seven double five eight zero എന്ന് തുടങ്ങുന്ന നമ്പറാണ്. അപ്പൊ തസ്നി താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തസ്നിക്കാണ് നമ്മൾ ഒന്നാം സമ്മാനമായ ഈ ആദ്യത്തെ റാങ്ക് ഫയൽ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ രണ്ട് പേര് കൂടിയാണ് എടുക്കുന്നത്. അതിൽ രണ്ടാമത്തെ ആള് ആ, ദീപക് ആണ്. ദീപകിന്റെ number nine seven four seven സിക്സിൽ തുടങ്ങുന്ന നമ്പറാണ്. അപ്പൊ ദീപക്കിന് എസ് സി ആർ ടി, ദീപക്കിനും ഇനി വരുന്ന ആളിനും എസ് സി ആർ ടിയുടെ റാങ്ക് ഫയലാണ്. അത് കുഞ്ഞു റാങ്ക് ഫയൽ ഒന്നുമല്ല, വലിയ റാങ്ക് ഫയലാണ്. അപ്പൊ ദീപക്കാണ് രണ്ടാമത്തെ ആൾ. ഇനി മൂന്നാമത്തെ ആളുണ്ട്. മൂന്നാമത്തെ ആളിനെ സെലക്ട് ചെയ്യാണ്. മൂന്നാമത്തെ ആള് ആ, ആ, കാവ്യ വി ബി ആണ്. കാവ്യ ബി ബിയുടെ number nine six Kavya V B ആണ്. നയൻ സിക്സ് സീറോ ഫൈവ് ത്രീയിൽ തുടങ്ങുന്ന നമ്പറാണ്. അപ്പോൾ ഈ മൂന്നാളുകളും താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ആൾറെഡി നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ഫയൽ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. കിടിലൻ റാങ്ക് ഫയലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഓഫറുകളും നമ്മുടെ ഗീവ് ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പൊ അടുത്തൊരു ഗീവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതും റാങ്ക് ഫയൽ തന്നെയാണ്. നാല് പേർക്കാണ്. അത് കഴിഞ്ഞ് അടുത്തൊരു ഓഫർ വരുന്നുണ്ട്, അത് റാങ്ക് ഗീവ് വരുന്നുണ്ട്, അത് പത്ത് പേർക്കാണ് റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു ഫയർമാന്റെ ഡ്രൈവറിന്റെ ഒരു മോക്ക് ടെസ്റ്റിന്റെ ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റിന്റെ ഒരു പോസ്റ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ പോസ്റ്റർ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈക്വൽസിന്റെ ടെലഗ്രാം ഗ്രൂപ്പിലും അതുപോലെ തന്നെ ടെലഗ്രാം കമ്മ്യൂണിറ്റിയിലും അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജുകളിലെല്ലാം അതിന്റെ പോസ്റ്റർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ പോസ്റ്റർ നിങ്ങൾ വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ സ്റ്റാറ്റസ് ആക്കുക. സ്റ്റാറ്റസ് ആക്കി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ആ സ്റ്റാറ്റസ് ആക്കിയതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ലോട്ടിട്ട് തന്നെ നിങ്ങളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അത് വീണ്ടും പറയുകയാണ്, നമ്മുടെ ഗീവ് അവേ ഒന്നും അവസാനിക്കുന്നില്ല. അപ്പൊ ഇക്കാര്യങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. Thank you.